Bharat Jodo Nyay യാത്രയ്ക്കായി കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ ഒരു അപരനെ രംഗത്തിറക്കിയെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബി ജെ പി. ഈ അപരനെ തങ്ങൾ കണ്ടെത്തിയെന്നും വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സംസ്ഥാന സന്ദർശനം കഴിഞ്ഞാൽ ഉടനെ താൻ വാർത്താ സമ്മേളനം വിളിച്ച് ഈ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് ഹിമന്ത പറയുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ജനങ്ങളെ കൈവീശി കാണിച്ച് പ്രത്യക്ഷപ്പെട്ടത് രാഹുലിൻ്റെ ഒരു അപരനാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇയാളുടെ ഫോട്ടോ ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും ഹിമന്ത പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ ആ അപരൻ ആരാണെന്ന വിവരങ്ങൾ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. ജനുവരി പതിനെട്ടിനും ഇരുപത്തഞ്ചിനും ഇടയിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടത്തിയ യാത്രയിൽ ചില സമയങ്ങളിൽ രാഹുൽ തന്നോട് സാദൃശ്യമുള്ള അപരനെയാണ് ഉപയോഗിക്കുന്നത് എന്നായിരുന്നു ഹിമന്ത പറഞ്ഞത്. യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ്സിന് മുകളിൽ ഇരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ വാർത്താ ചിത്രത്തിൽ ഉൾപ്പെട്ടത് രാഹുൽ ആയിരിക്കില്ല എന്നായിരുന്നു ആരോപണം. ഫെബ്രുവരി നാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരികെ പോയാൽ പിന്നീട് നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ രാഹുലിൻ്റെ അപരനെ സംബന്ധിച്ച വിവരങ്ങൾ താൻ പുറത്തുവിടുമെന്നാണ് ഹിമന്ത പറയുന്നത്. ഇന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസാമിലേക്ക് എത്തുന്നത്. സംഭവം വിവാദമായതിനു പിന്നാലെ ഈ അപരൻ ഗുവാഹത്തിയിൽ നിന്ന് തിരികെ പോയി എന്നാണ് അറിയുന്നത്. സംസ്ഥാനത്തെ യാത്രയുടെ അവസാന ഭാഗത്ത് രാഹുൽ ഗാന്ധിയെ തനിച്ചാക്കി ഇയാൾ പോയത് ഡൽഹിയിലേക്കാണെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നുണ്ട്. വ്യാഴാഴ്ചയാണ് ഹിമന്ത ഇത് സംബന്ധിച്ച ആരോപണം ആദ്യം ഉന്നയിച്ചത്. എന്നാൽ ഈ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടില്ല. ജനുവരി പതിനാലിന് ഇംഫാലിൽ നിന്നാരംഭിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര മാർച്ച് ഇരുപതിന് മുംബൈയിലെത്തിയാണ് അവസാനിക്കുന്നത്. ഈ യാത്രയിൽ ഏറിയ പങ്കും രാഹുൽ ഗാന്ധി ഒരു ബസ്സിലാണ് സഞ്ചരിക്കുന്നത്. ആദ്യത്തെ ഭാരത് ജോഡോ യാത്രയിലൂടെ രാജ്യത്ത് ഉടനീളം വലിയൊരു ഇമേജ് തന്നെയാണ് രാഹുൽ ഉണ്ടാക്കിയെടുത്തത്. കശ്മീരിലെ സമാപന സമ്മേളനത്തിലെ പ്രസംഗം അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായി മാറിയിരുന്നു. എന്നാൽ ഇത്തവണത്തെ ന്യായ് യാത്രക്ക് പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു ഓളം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് സത്യമാണ്. അതിനിടയിലാണ് ഈ അപരൻ്റെ സംഭവം കൂടെ വരുന്നത്. കോൺഗ്രസും രാഹുലും ഇതിൽ പ്രതികരിക്കാതെ ഇരിക്കുന്നതും കൂടുതൽ സംശയങ്ങൾക്കാണ് ഇടവരുത്തുന്നത്. നിതീഷും മമതയുമൊക്കെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളിൽ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഇന്ത്യ എന്ന മുന്നണിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ അപരൻ്റെ വിഷയവും.